ഈ മീൻ കിടക്കണ്ട ചത്തിട്ട് ഏകദേശം പുഴുവരിച്ച ലെവലായിട്ടാ. ഇതേപോലുള്ള സ്ഥലങ്ങളാണ് ആണല്ലേ. ഏകദേശം പുല്ലാണ്, പക്ഷെ അപകടമാണ്. പെരുമ്പാമ്പുണ്ടാവും, പാമ്പുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഈ കിടക്കണ മീനാ,
ഈ കണ്ട, ഇതാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്.
ഇതാണ് മീൻ, ഇത് മീനാ, ഈ കിടക്കണ മീനാ, ആ കിടക്കണ അയാളുടെ മണ്ണ് മീൻ ഉണ്ടാവുന്നു.
കിടക്കണ്ട കിടക്കണ്ടല്ലേ മീനുകൾ കിടക്കണത് പൊരുക്കാണ് ഈ കിടക്കണൊക്കെ. കണ്ടാ കിടക്കണോക്ക് നമുക്കതിനെ പെറുക്കിയെടുക്കാം. ചത്ത പോലെയാണ് കിടക്കണത് കേട്ടാ.
ചാവ വെച്ചാല് വെള്ളമില്ലല്ലോ.
അതെ, എന്നാലും ഇവര് കിടക്കണതേ അനങ്ങാതെ കിടക്കണോക്ക്.
ഈ കൊക്ക് തെറ്റങ്ങളൊക്കെ വരാതെ
ചത്തുന്നാ ചത്ത പോലെയാണല്ലോ കിടക്കണത്.
എവിടെ ചാവണ ഇതുണ്ടല്ലോ ജി.
ആ നോക്ക്, ഞാൻ പിടിച്ചിട്ട് പോലും അത് അനങ്ങണില്ല. ഓ കണ്ടാ, ഇതാണ് പൊരുക്ക്. ഏയ് മച്ചാമാരെ, അപ്പൊ നമ്മളെ ഇന്ന് വന്നിട്ടുള്ള എന്താ വെച്ചാല് ഞങ്ങൾ ഈ ബാക്കിൽ കാണുന്ന പുല്ല് കണ്ട, ഈ പുല്ലും ഇവിടെ കയറഞ്ഞാൽ നല്ല കായലുള്ള ഭാഗമായിരുന്നു. ഇവിടൊക്കെ ഏകദേശം വെള്ളം വറ്റിയിട്ട് അടിയിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ. പിന്നെ അപ്പം എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിലൊക്കെ നിറയെ മീനുകളുണ്ടാവും. അതായത് ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണ കുറേ മീനുകൾ ഇതിൻ്റെ കടിയിൽ കിടക്കുന്നുണ്ടാവും. ഒന്നുകിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് പിടിക്കാൻ പറ്റും, അല്ലാണ്ടെങ്കിൽ ഒരു 90% സാധനം ചത്തുപോലേ.
ചത്തുപോവും, എന്താ ചത്തുപോവും.
കാരണം അതെ, ഇവിടൊക്കെ ഇങ്ങോട്ട് ഉണങ്ങിപ്പോവും. അപ്പോൾ ഈ പൊരുക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുക്ക് ആ അനാബസ് എന്ന് പറയുന്നതാണ്, അതായത് ചെമ്പല്ലി പോലത്തെ സാധനം മീനുകളുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ഈ പുല്ലിൻ്റെ കടിയിൽ ഇങ്ങനെ പതിഞ്ഞ് കിടക്കും അല്ലേ.
ഓ പൊരുക്ക് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് എത്ര വെള്ള മണ്ണിനൊരു നനവുണ്ടായാൽ മതി, അവിടെ കിടക്കും.
ആ ഒരു അടിപൊളി അതെ, അവിടെ അങ്ങനെ കിടക്കും,
അത് കൂട്ടം കുത്തിയിട്ട് ഒന്നൊന്നല്ല, അത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നാലെണ്ണം ഒരുമിച്ച് അത് നിൽക്കും,
അങ്ങനെ കിടക്കുകയാണ് ചെയ്യുക, ഒരുമിച്ച് ഇങ്ങനെ കിടക്കും. അതായത് നമ്മൾ പോയിട്ട് പിടിച്ചാൽ പോലും അത് അനങ്ങാത്ത പോലെ അങ്ങനെ കിടക്കും.
അങ്ങനെ കിടക്കും. അത് കാരണം എന്താ വെച്ചാൽ ഈ കിളികൾ വന്ന് കൊത്തുമ്പോഴും ഈ കൊക്കൊക്കെ വന്ന് കൊത്തുമ്പോ ഈ സാധനം അനങ്ങൂല.
കൊക്കിനൊന്നും കിട്ടില്ല, പൊരുക്കിനും കിട്ടില്ല.
ആ
കാരണം അതിൻ്റെ മുകളിലുള്ള ആ ഒരു ചെകിള എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര കട്ടിയാണ്. അപ്പോൾ അങ്ങനെ മീനുകൾ കിടക്കുന്ന ഒരു അടിപൊളി കാഴ്ചയുണ്ടെന്ന് നിങ്ങൾ കാണാൻ പോണത്. അതായത് മണ്ണിൽ ചെറിയ നനവുള്ള ഭാഗത്ത് പുല്ലിൻ്റെ അടിയിലൊക്കെ മീനുകൾ അടുത്ത വർഷത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, അടുത്ത വർഷത്തേക്ക് അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിടക്കണത്. അത് പക്ഷേ നമ്മൾ വെള്ളമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർ ജീവിക്കും.
ജീവിക്കും.
പക്ഷേ വെള്ളമില്ലാത്ത സ്ഥലത്ത് എന്തായാലും ഏകദേശം ഒരു 99% ചത്തുപോകുന്നുള്ള ലെവലിൽ നിൽക്കുന്ന സ്ഥലത്താണ് ഇന്ന് നമ്മൾ ആ മീനുകൾ കിടക്കുന്നത് കാണിച്ചു തരാൻ പോകുന്നത്. Welcome to karekkadan vloggers. എൻ്റെ പേര് ഹരി, ഇത് ഉണ്ണി. ഒരു അടിപൊളി അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ ഈ കിടക്കുന്ന ഒരു മുതല്, നല്ല സൈസ് സാധനം, ചത്ത് ജീവൻ പോയി.
ഓ, ഒരു കണ്ണ ചത്ത് പുഴുവരിച്ച് കിടക്കണണ്ടാ.
അതിന് കേറ്റാനല്ലേ.
ഹേ മീണ്ടാ മീണ്ടാ.
ഇവിടെ ഫുള്ള് പൊന്തേട്ടാ, കണ്ടാ. ഇവിടെ മൊത്തം ഏകദേശം വെള്ളം വറ്റില്ല ഉണ്ണിയെ. വെള്ളം ഏകദേശം വറ്റിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മൾ ഇപ്രാവശ്യത്തെ വേട്ട തുടങ്ങുന്നത്. എത്ര? മൂന്നെണ്ണ. ഇട് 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 ഒരു മിനിറ്റ്.
മൂന്നെണ്ണ ഇജ്ജ് എവിടെ നിന്ന് കാണാൻ കിടക്കണുള്ളൂ. പിടിച്ചു വെച്ചതൊക്കെ ഇനി ബാക്കിയുള്ളുണ്ട്, വലുതൊന്നുമില്ല. പിടിച്ച അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ട് പാത്രം ഒന്നും ഇല്ലാണ്ട് ഇതില് ഫുള്ള് വലിയ കണ്ണന്മാരാ.
ആ
ഈ ചണ്ടി വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതില് മീൻ ഉറപ്പാ. ഞാൻ വെറുതെ വന്നാണ്, വാച്ചുമ്പാട് ഞാൻ ഊരി വെച്ചിട്ടില്ല കൈമന്നെ, അങ്ങനെ ഇറങ്ങിയത്.
ശരിയാട്ടാ, കയ്യോതെ വാച്ച് ഊരി വെച്ചിട്ടില്ല.
മീൻ പിടുത്തം നമുക്ക് ലഹരിയാണ്.
അപ്പോ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും കൊണ്ടില്ല കേട്ടാ, അത്ര ഉള്ള താഴ്ച. ഇതിന്റെ ഉള്ളിലൊക്കെ മീൻ പെട്ടിറക്കണ്ടാവും കേട്ടാ.
ഞാനേ ഇടാൻ കവറില്ലാണ്ട് ഇതിൽ മീൻ ഉണ്ടാവുന്നുള്ള പറയാൻ ഉദാഹരണം എന്താ വെച്ചിട്ട് ഈ കിടക്കുന്ന ഒരു മുതല് നല്ല സൈസ് സാധനം, അത് ചത്ത് ജീവൻ പോയി.
ഓ, ഒരു കണ്ണ ചത്ത് പുഴു അരിച്ചെടുക്കണണ്ടാ.
അതിന് കേറ്റാനുള്ളത്.
ഏകദേശം വെള്ളത്തിന്റെ മുകളിൽ എയറെടുക്കാൻ വേണ്ടി പൊന്തിയല്ലേ
ആ ശ്വാസം വിടാൻ വേണ്ടി പൊന്തിയാണ്, പിന്നെ അടിക്ക് പോകാനും പറ്റില്ല, അത് അങ്ങനെ കിടന്ന് ചത്തു.
ഈ മീൻ കിടക്കണ്ട. ചത്തിട്ട് ഏകദേശം പുഴു അരിച്ച ലെവലായിട്ടാ. ഇതേപോലുള്ള സ്ഥലങ്ങളാണ് ആണല്ലേ. ഏകദേശം പുല്ലാണ്, പക്ഷെ അപകടമാണ്. പെരുമ്പാമ്പുണ്ടാവും, പാമ്പുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പം നമ്മളിങ്ങനെ മാറ്റി കഴിഞ്ഞാല് മീനുണ്ടാവും.
മീനുണ്ടാവും,
വലിയ മീനല്ല, ചില കണ്ണന്മാര് ചിലപ്പോ ഉണ്ടാവും. ഈ പൊരിക്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ഇഷ്ടംമാതിരി ഉണ്ടാവും ഈ ഈർപ്പത്തില്.
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
അതാണ്ടാ ഞാൻ പറഞ്ഞില്ലേ, വള്ളമില്ലാണ്ട് കിടക്കടാ, വള്ളമില്ലാണ്ട് കിടക്കാണിത്,
ഓ, ഇത് നോക്ക്,
വള്ളമില്ലാണ്ട് കിടക്കണതാണിത്. ഇവിടെ നോക്കജി,
ഇട് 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 ഇട്.
വള്ളമില്ലാണ്ട് കിടക്കണതാ അതിട്ടങ്ങളൊക്കെ. കണ്ട് നോക്കജി, നമ്മള് ഈ കൂട്ടക്കൊല്ലയുടെ മാതിരിയേ.
ഓരോ കുഴിയിലല്ലേ,
ഇത്രയും ഇത് കണ്ടജി, എന്നാലും നോക്കജി, മണ്ണ് എത്ര ഈർപ്പുള്ള സാധന
ഒരു പ്രശ്നമില്ലല്ലോ, ചത്തിട്ടില്ലല്ലോ.
എവിടെ. ഇവിടെ നോക്കജി,
അത് കിടക്കണോക്ക്. ഒമ്പോ
ഇതൊക്കെ സാധനങ്ങളാ കണ്ടജി. അടുത്തതാ പൊന്തിന് മണ്ണിന്റെ അടിയിൽ കിടക്കൂടാ ഈ സാധനം.
കേട്ടാ, ഒറ്റൊന്നും ഒരു ചത്തിട്ടില്ല.
ഇത്രയും വെള്ളത്തിന്റെ അടിയിൽ കിടക്കാണ് ആ സാധനങ്ങള്.
ഇത് മീനല്ലോ.
ഈ ചണ്ടിയൊക്കെ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേമാതിരത്തെ കണ്ണന്മാരുണ്ടാവും. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഇടങ്ങേറാണ്.
അതെ,
ഇപ്പൊ ഇവിടേക്ക് വെള്ളം ഉണ്ടെന്നുണ്ടല്ലോ,
അവിടെ വെള്ളമുണ്ടോ?
വെള്ളമില്ല.
അതിൻ്റെ അടിയിലൊക്കെ മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ? പൊരുക്കിടക്കുണ്ടാവും, ഇതിൻ്റെ അടിയിലൊക്കെ പൊരുക്കിടക്കുണ്ടാവും.
ഇത് മല്ലാണ്, നമുക്ക് എളുപ്പം എന്താ വെച്ചിട്ടാ ഇതാണ് മെച്ചം. ഇതാകുമ്പോ ശരീരം വല്ലാതെ ഇടങ്ങേറാവില്ല.
അതെ, പുറത്താണെന്നുണ്ടെങ്കിൽ ഫുള്ള് നല്ല വെള്ളാട്ടാ.
വലിയ തൊണ്ടടാ.
ഓ, അതിൻ്റെ അടിയിൽ പോയിണ്ടാവും മീൻ.
ആ പൊളക്കണ.
മീണ്ടാ എത്ര വട്ടം പൊരിക്കിന്റെ കൂട്ടാലേ. വീണ്ടും പൊരിക്ക്, പൊരിക്കോളന്നെ കേട്ടോ മെയിനായിട്ട്.
അതെ.
ഇതിൽ കൂടുതൽ പൊരിക്കാട്ടാ. ഈ പൊരിക്കിന് വലിയ വെള്ളമൊന്നും വേണ്ട, നേരെ അടിയിൽ പോയി കിടക്കൂലേ. പിടക്കണത് ഫുൾ പൊരിക്കുകൾ
ഇത് മതി.
മതി. അയ്യോ, കണ്ണന്മാരെ കിട്ടാൻ പാടല്ലേ. ചിലപ്പോ കുറെയൊക്കെ ചത്തു പോയിണ്ടാവും.
നമ്മളൊക്കെ കൊറേ മിക്കവാറും
കാരണം ഇവിടെ വെള്ളം കുറയുമ്പോഴേ പൊരിക്ക് കാരണം കുറേ കാലം നിൽക്കും. വെള്ളം ഇല്ലാണ്ടെങ്കിൽ ഈ അനാബസ് കാരണം സാധനം കുറേ നിൽക്കും. പക്ഷെ കണ്ണന്മാരങ്ങനെയല്ല, കണ്ണന്മാർ പെട്ടെന്ന് ചത്തുപോകും. പെട്ടെന്ന് പറഞ്ഞാൽ ഇതിനപേക്ഷിച്ചിട്ടില്ലേ, ഇതിനപേക്ഷിച്ചിട്ട്.
ഇത് എത്ര ചണ്ടിണ്ടെങ്കിലും
ഇതിപ്പോ മറ്റേ ആ ചണ്ടി മാറ്റിയപ്പോ കണ്ടില്ലേ, ആ ചണ്ടിയുടെ അടിയിൽ കിടന്നിരുന്നത്
ഞാനിപ്പോ തപ്പിയോടത്തുനിന്നാണ് പിന്നെയും പിന്നെ ഇങ്ങനെ പിടിക്കണേ. എന്താ ചെയ്യാ, അത്രയും മണ്ണിന്റെ അടി സാധനം കിടക്കണം.
ഇത്രയായിട്ടാ. വെറും ഒരു 10 മിനിറ്റ് അല്ലേ, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത്രയും മീൻ കിട്ടി.
ഇത് കിട്ടുന്ന മീൻ ഉണ്ടെന്ന് വിചാരിച്ച് ഇറങ്ങണമെന്നല്ലല്ലോ, നമുക്കൊരു തോന്നല് അവിടെ മീൻ ഉണ്ടാവും വിചാരിച്ചിട്ടാണ് തോന്നി ഇറങ്ങി.
അതാണ്
ഈ ലൂസ് ചേറായുള്ള പ്രശ്നം ഇതാടാ, ഈ പൊരുക്ക് ഇങ്ങനെ ഉള്ളുക്ക് ഉള്ളുക്ക് ഇങ്ങനെ കേറിപ്പോവും.
അതാണ്.
ഇത്രയും ചണ്ടി പിന്നെ മാറ്റി റെഡിയാക്കി വെച്ചത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതില് മുതലുണ്ടെങ്കിൽ ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ കണ്ണന്മാരൊക്കെ കിട്ടണ്ട. പക്ഷെ ഈ ചണ്ടീന്നേ നോക്കുമ്പോ ഇവിടെ കുറച്ച് ഇതുള്ളൂ. ഒരിക്കലും ഉള്ളിൽ ഇഷ്ടംമാരാ വലിയ മീൻ ഇതിൽ കിടക്കല്ലേ, ഇതൊക്കെ മാന്തി വലിച്ചു കയറ്റുകയാണെന്നുണ്ടെങ്കിൽ മീനിന്റെ കളിയൊക്കെ
അതെ, ഇതിന്റെ അടിയിൽ മീൻ ഉണ്ടാവും കേട്ടോ.
ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
ഒന്നും പറയാൻ പറ്റില്ല, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
മീനുണ്ട് മീനുണ്ട്.
ഇതിന്റെ അടിയിലൊക്കെ മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്താ അങ്ങനെ വെക്കണ്, എന്താ അങ്ങനെ ചവിട്ടി വെക്കണ്
ചവിട്ടിയൊക്കെ മീനുണ്ടെ പടക്കും.
അതിന് വേണ്ടിയിട്ട്?
തപ്പണ്ടല്ലോ, എന്തായാലും കാലിന്റെ അടിയിൽ പെടാതിരിക്കില്ല.
ഓക്കെ,
എന്തായാലും ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല.
ഉള്ളത് ആ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം കുത്തിയിട്ടേ കിടക്കുള്ളൂ.
ചിലയിടത്തൊരു കൂട്ടായിട്ട് അങ്ങനെ കിടക്കും അല്ലേ? ഈ പൊരുക്കളൊക്കെ കൂടുതൽ അങ്ങനെയാണ്. അനാബസ് സാധനം
ആയിട്ട് അങ്ങനെ തന്നെ കിടക്കുള്ളൂ. ഇവിടെ അധികം ചേറിന്റെ അടിക്ക്
കാലുകൊണ്ട് ചവിട്ടുമ്പോൾ തന്നെ ഏകദേശം അറിയാൻ പറ്റൂലേ?
ആ അറിയാൻ പറ്റും. മീൻ ഉണ്ടെന്നുണ്ടെങ്കിലേ മീൻ പൊന്തും,
അതെ അതെ. അപ്പൊ ചെറുതാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നമുക്കൊരു അനക്കം വരും കേട്ടാ.
അനക്കം കിട്ടും. ചെറിയ മീനൊക്കെ വെച്ചാൽ ഈ മുള്ളുള്ള മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കൊമ്പ് കൂർത്താണ്ട് നിൽക്കണ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാലും എന്തായാലും ഒന്ന് കുത്തും, ഒന്ന് കുത്തും.
ആ ശരിക്കറിയില്ലേ?
അപ്പൊ നമുക്ക് അറിയാം മീനാണെന്ന്.
അവിടെ കുറച്ച് മണൽ പോലത്തെ സ്ഥലമല്ലേ?
ഇതിന്റെ അടിക്കും മണലാ കറുപ്പ് മണ്ണാണ്.
ചെറിയ ഉറപ്പുണ്ട് നമുക്കിവിടെ. നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അവിടെയും ഇവിടെയും പോയി ഇറങ്ങരുതിട്ടാ.
ഇതാണോ അത് മാത്രമൊന്നല്ല കിടക്കണ ജി. ഈ കിടക്കണ മീനാ.
ഈ വാഹണ്ട, ഇതാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്.
ഇതാണ് മീൻ, ഇത് മീനാ. ഈ കിടക്കണ മീനാ.
കിടക്കണ്ട
ആ കിടക്കണേ അയാളുടെ മണ്ണ മീൻ ഉണ്ടാവും.
കിടക്കാണ്ടല്ലേ മീനുകൾ കിടക്കണോക്ക്? പൊരുക്കാണ് ഈ കിടക്കണൊക്കെ കണ്ടോ? കിടക്കണോക്ക് നമുക്കതിനെ പെറുക്കിയെടുക്കാം. ചത്ത പോലെയാണ് കിടക്കണത് കേട്ടാ.
ചാവ വെച്ചാല് വള്ളമില്ലല്ലോ.
അതെ, എന്നാലും ഇവര് കിടക്കണതേ അനങ്ങാതെ കിടക്കണോക്ക്.
ഈ കൊക്ക് തെറ്റങ്ങളൊക്കെ വരാതെ
ചത്തുന്നാ ചത്ത പോലെയാണല്ലോ കിടക്കണത്.
എവിടെ ചാവണതുണ്ടല്ലോ ജി.
ആ നോക്ക്, ഞാൻ പിടിച്ചിട്ട് പോലും അത് അനങ്ങണില്ല. ഓ കണ്ടാ, ഇതാണ് പൊരുക്ക്. ഇപ്പോഴാണ് ഇത് അനങ്ങണത്. ഇത് ചത്ത പോലെയാണ് കിടന്നിരുന്നത്. ഞാൻ ആ പിടിച്ചപ്പോഴൊക്കെ നോക്കി നോക്ക് നിങ്ങള്, ഇപ്പോഴാണിത് സാധനം അനങ്ങണത്. ഏറെ നോക്കി നോക്ക്,
ആ പോണ അടിയൊക്കെ ചേർക്ക പോണേ. നമ്മള് വന്ന് പിടിക്കാൻ തുടങ്ങിയത്.
ഇപ്പം അനങ്ങാണ്ടത്
ഇനി ഉണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ മാറ്റാണ് ഇതുപോലൊക്കെ ഇനി കിട്ടും.
ഉണ്ടോ? ഇപ്പം അനങ്ങണ നോക്ക്, ഇവര് ചത്ത പോലെ കിടക്കും. അതൊക്കെ മീനാണ് കേട്ടോ, ഈ കിടക്കണൊക്കെ മീനാണ്. ഇതാ
പോണം
ഇത് മീനാ. ഈ അടിയിൽ കിടക്കണോക്ക് ഉണ്ടാ, ഇതൊക്കെ മീനാണ്. അപ്പൊ ഈ ഒരു ഭാഗത്തുനിന്ന് ചില മീൻ, ഓ കണ്ണി കയറിപ്പിക്കണേ. ഹേയ്
എന്റെ കണ്ണൊക്കെ ആയിട്ട് നിൽക്കാണ് ഞാനിവിടെ. ആ കിടക്കണേ മേലാണ്, മേലടാ, മേലെ
അല്ലേ? ആ അതാ അതാ
അതൊക്കെ ഏറെടുക്കാൻ വേണ്ടി തുള്ളുന്ന.
നമുക്ക് നേരെ ചാക്കിലേക്കാക്കാം. അതിൻ്റെ അടിയിലാണ് ഈ കിടക്കണൊക്കെ. കിടക്കണൊക്കെ പറ്റ അടിയിലാണ് ട്ടോ. അത്രയും വെള്ളമില്ലാത്ത സ്ഥലത്ത് പൊരുക്കുകൾ അതിജീവിക്കുകയാണ് ഈ അനാബസ് പറഞ്ഞ സാധനം. ഇത് അടുത്ത വർഷം വരെ എങ്ങനെയെങ്കിലും പിടിച്ചിക്കാൻ വേണ്ടിയിട്ടല്ലേ. എനിക്ക് ഭയങ്കര പ്രതിരോധ ശേഷി. അവർ മണ്ണിൽ നിന്ന് തന്നെ ഓക്സിജൻ എടുക്കാനുള്ള ഒരു കഴിവ് ഏകദേശം ഇവർക്കുണ്ട്. അതാണ് ഇവരിങ്ങനെ കിടക്കുന്നത്. മറ്റുള്ള മീനുകൾക്കൊന്നും ആയില്ലല്ലേ?
ഇത് നോക്കജേ, ഇത് മാന്തിനനുസരിച്ച്
ഓഹോ, കണ്ണി കയറിപ്പിക്കണ.
കണ്ണൊക്കെ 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 അടങ്ങ്.
ഓവർ സൈസ് ഒന്നും ചേട്ടാ, ഒരു മീഡിയം സൈസുള്ളതാണൊക്കെ.
ഇല്ല, വലിയ വലിപ്പൊന്നുമില്ല. അതുകൊണ്ടാ ഉള്ളത് ഇത് അങ്ങനെ കൂട്ടം കുത്തിയിട്ടേ കിടക്കുള്ളൂ, ഒറ്റക്കായിട്ട് പോയി കിടക്കൂല.
അതെ അതെ.
ഉള്ളത് കൂട്ടം കുത്തിയിട്ട് ഇങ്ങനെ കിടക്കും.
എന്താ
ഇനി ഇതേപോലെ മാറ്റിയാ കിട്ടും. ഒരു കണ്ണപ്പൊട്ട് കടയതോ. ഇവിടെ ഇങ്ങനെ വെള്ളം വറ്റിക്കണം, അവിടെ വെള്ളം കുറവേ കരടാ.
അവിടെ കുറവ്.
കഴിഞ്ഞ പ്രാവശ്യം അതിലുണ്ടാവും എന്റെ തുണ എന്തായാലും അതിലുണ്ടാവും. ഈ പുല്ല്
ഓ, അടിക്കാവണ്.
ആട് കയറി പോടാ, പുല്ലടാ, അത് കിട്ടൂലേ. ഞാൻ എന്ത് കാട്ടിലും കാര്യമില്ല.
ഇതിൻ്റെ അടിയിൽ നല്ല ലെയറല്ലേ.
ഇത്രയല്ലേ.
ഉള്ളിക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇല്ല,
ഇത് പൊരിക്കിന്റെ കുട്ടിയാ. അപ്പൊ മല്ലിടുന്ന അതിന് വേണ്ടിട്ടാ.
അപ്പൊ ഇരിക്കാ
ഇത് പൊരിക്കാണ്, പക്ഷെ മറ്റേത് വലുതാണ്.
വലുത് അടി പോയില്ലേ. എന്താ പറയുക, ഇത്രയും ലെയറിൽ ഈ പുല്ലിക്കാണ് കണ്ടോ. ഈ പുല്ലിന്റെ അടിയിക്കാണ് മീൻ പോണത്.
പൊരിക്കിന് തന്നെ കിട്ടാൻ ഞങ്ങൾ എന്ത് പ്രയാസം. അപ്പൊ വലുതിന്റെ കാര്യം പറയണ്ട. മുട്ടിണ്ട്,
എന്താ എത്ര ഉണ്ട്? ഒന്ന്.
ഒരു മുട്ടിണ്ടടാ. ആ വെള്ളം അങ്ങോട്ട് പോയി.
ഇത് മാറ്റാൻ കുറച്ച് പാടാണ്, കാരണം ഇങ്ങനത്തെ ഈ പുല്ലിങ്ങനെ നിറഞ്ഞിരിക്കുമ്പോഴേ ഇത് മാറ്റാൻ പാടാ.
ഇത് മാറ്റാ മൂത്തന്നെ ഇത് ഇവിടെ കിടക്കുന്ന ഈ ചണ്ടി ഇതിന് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് കിടക്കും. എന്താ ഇത് ഞാൻ മാറ്റിയതാണ്, കയറ്റി വെച്ചത്. അത്ര ഞാൻ തോഞ്ഞാട് കയറ്റി വെച്ചതാ. അങ്ങനെ മാറ്റിയിട്ടിട്ട് ആ കൊണ്ടോ
ശരിയാ,
അവിടെയാണ് ആ സാധനം കളിക്കുന്നത്.
ഇവിടൊക്കെ വെള്ളമാണ്.
അതിന്റെ ഉള്ളിൽ കയറി
കൊല്ല പോട്ടെ, ഒരിക്കല്ലേ പിന്നെ പാമ്പുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
പാമ്പുകളുള്ളൂ. ഞാൻ ഇവിടെ വന്നൊക്കെ എന്നെ ഇവിടുത്തെ ഇവിടെ പയ്യന് പോത്തരം കിട്ടുന്ന ചെക്കൻ പറഞ്ഞു എന്നോട്,
ആ
പാമ്പുണ്ടാവും നോക്കിക്കോളണം എന്നാണ്.
പാമ്പുണ്ടാവും,
എനിക്ക് എന്ത് പാമ്പ്, നമ്മൾ വലിയ പാമ്പിനായിട്ടൊക്കെ കളിക്കണല്ലേ.
അങ്ങനെ പറയാൻ പറ്റില്ലേ.
ആ പറഞ്ഞെന്താ വെച്ചിട്ടാ എന്നോട് പറഞ്ഞ മലമ്പാമ്പാ ഉണ്ടാവുക എന്നാണ്.
ആ
ഞാൻ ഒന്ന് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറയാന്ന് വിചാരിച്ചു.
പാമ്പുണ്ടോ? ആ
ഇതേപോലെ തന്നെ ഒരു ഭാഗമുണ്ട് അവിടെ. അവിടെ ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ കണ്ണനാന്ന് വിചാരിച്ചിട്ട് തപ്പി. ആ കുടിച്ചു നോക്കുമ്പോ ഈ സാധനം ഒറ്റ ഏറ്, ഒന്നും നോക്കിയില്ല, ഒറ്റ മിന്നലാണ് മിന്നി.
പാമ്പാണല്ലേ,
ഞാൻ ഒഴിവാക്കി.
പറയാൻ പറ്റില്ല. ഇങ്ങനെ പോണോടത്തേ ഈ സ്ഥലങ്ങളൊക്കെ കാണില്ലേ കിടക്കണത്.
അത് അധികം വലിപ്പൊന്നുമില്ല കേട്ടോ മലമ്പാമ്പാണ്.
അല്ലടാ ചെരുപ്പോ?
ചെരുപ്പ് അവിടെ
ചെരുപ്പോ അവിടെ.
ഇതികൂടെ പോണ ബുദ്ധിയല്ല.
അങ്ങനെ പോലെ ഒക്കെ അതേപോലെ ഇങ്ങനെ വറ്റി കിടക്കുന്ന സ്ഥലാട്ടാ. ഇതൊക്കെ പറഞ്ഞാൽ ഏകദേശം ഉണങ്ങി. ഇതുപോലുള്ള ഈ സെന്റർ അടിയിലൊക്കെ മീൻ കിടക്കണ്ടാവും. പക്ഷെ ഇനി കിട്ടില്ല. ഉള്ളൊക്കെ ചത്തുണ്ടാവും ഉണ്ണിയാ. ഇപ്പോള്ളൊക്കെ ചത്തുണ്ടാവും ഇതിന്റെ അടിയിലൊക്കെ കിടന്നിരുന്നൊക്കെ. നമ്മൾ ഇറങ്ങണതിന് മുന്നേ ഏകദേശം മീൻ ഉണ്ടോ എന്ന് നോക്കാട്ടാ. നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് അവിടെ ഇറങ്ങുള്ളൂ അല്ലേ? ആ
ഇതിലൊക്കെ ഉള്ള മീനെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഒരു ഒന്നൊന്നര മീനൊക്കെ നല്ല സൈസ് സാധനം കിടക്കുന്നത്.
സൈസ് ഉണ്ടാവും അല്ലേ?
ചെറുതൊക്കെ തുളുമ്പി തുളുമ്പി കിളികളപ്പോ ഇതിലൊക്കെ കൊണ്ടുപോകും. നല്ല സൈസുള്ള സാധനങ്ങളോ
കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ദമ്മ സാധനങ്ങൾ കിടക്കുന്നുണ്ടാവും.
ഭാഗ്യമില്ല.
ഒക്കെ വെള്ളം വറ്റിയാണ് മീന്. വെള്ളം വറ്റണതനുസരിച്ചിട്ട് മീനിങ്ങനെ കുണ്ടിക്കിറങ്ങും അല്ലേ? എവിടെയും തടയണില്ല. അതിൽ നോക്കണം,
മീൻ കിടക്കണില്ലടോ.
ഒന്നുമില്ലല്ലേ? അപ്പൊ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
കിട്ടിക്കോളും. വലിയ സാധനങ്ങളാണ്.
വലുതുണ്ടാ?
ആ പോയി
ആ പോണ്.
ചവിട്ടിപ്പുറം പോയി.
ഒന്ന് ഫ്രോഗ് ഇട്ട് നോക്കണ. നനക്കല്ലേ? ഒരു മിനിറ്റ്. മണണ്ടാ മണണ്ടാ?
പിന്നെ നല്ല സ്മെല്ലാണ്.
ഫുള്ള് ആമ്പലുകൾ നിറഞ്ഞിക്കേട്ടാ. ഇതൊന്നും ആരും ഉപയോഗിക്കാതാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ കാരണം വെള്ള കളറായിട്ട് ഫുള്ള് ആമ്പല്.
അതെ, ആ ഭാഗത്തൊക്കെ
താമര വിരിഞ്ഞ അപ്പുറത്തുണ്ട്, നല്ല റോസ് താമര.
നമുക്ക് കിട്ടിയ മീനുകളെ കാണിച്ചു തരട്ടാ. ഒരു 10 മിനിറ്റ് അല്ലേ?
ഇതുകൊണ്ട്
ഇതിന്ന് ഈ ക്യാപ്പിന്ന്
കിട്ടിയ മീനുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഈ പൊരിക്കാണ് അനാബസ് പറഞ്ഞ സാധനം. ഒരു 10 രൂപ എണ്ണം എന്തായാലും ഉണ്ടാവും. ഓവർ സൈസ് ഒന്നും ഇല്ല കേട്ടാ, പക്ഷെ ഉള്ളതൊക്കെ അത്യാവശ്യം നല്ല സാധനങ്ങളാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതേപോലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവില്ല കേട്ടോ, ചില സ്ഥലങ്ങളിൽ അല്ലേ ഇതുപോലെ നല്ല കായലിനോട് ചേർന്ന ഇതുപോലെ പുല്ലൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ
ആ കാലിനോട് ചേർന്ന സ്ഥലത്തൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ എന്നാലും ചെലപ്പോ ഒന്നോ രണ്ടെണ്ണൊക്കെ ഉണ്ടാവും.
ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഏകദേശം നടക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും മീനുകളുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് അറിയണവർക്ക് അറിയാൻ പറ്റൂലേ. അതെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ഇതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.